ഹായ് ഗായ്സ്, ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആം, ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ട പോലെ തന്നെ ഇറ്റലിയിൽ വരുന്നതിന് മുമ്പ് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പം ഉം, നിങ്ങൾക്ക് ഇറ്റലിയിൽ വരാൻ പല ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് സ്റ്റുഡൻറ്റ് വിസയിൽ വരാം, രണ്ട് നേഴ്സുമാരൊക്കെ ഇവിടേക്ക് എടുക്കുന്നുണ്ട്, അല്ലാത്ത രീതിയിൽ ഒരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ജോബിനൊക്കെ എടുക്കുന്നുണ്ട്. ഏത് ടൈപ്പാണെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയുന്നത് നേഴ്സുമാരെ എടുക്കുന്നുണ്ടെന്നറിയാം, സ്റ്റുഡൻസിന് വരാൻ പറ്റുമെന്നറിയാം, പിന്നെ ഡിപ്പെൻഡൻറ്റ് വിസയ്ക്ക് വരാൻ പറ്റുമെന്നറിയാം. പിന്നെ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകളുണ്ട്. ഇല്ലീഗലായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഷെങ്കൻ കൺട്രിയിൽ വന്നിട്ട് അവിടെ നിന്ന് ഇറ്റലിയിലേക്ക് വരുന്നവർ. അപ്പോൾ അവർക്ക് ഇറ്റലിയിൽ നിൽക്കാനുള്ള റൂളൊന്നുമില്ല. ആ ഒരു വിസിറ്റിംഗ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകണം. പക്ഷെ അവർ തിരിച്ചു പോകാണ്ട് ഇവിടെ തന്നെ നിൽക്കുന്നവർ, ഇവിടെ തന്നെ ജോലിയൊക്കെ ചെയ്ത് ഉള്ളേരിയകളിലൊക്കെ നിന്ന് ജോലിയൊക്കെ ചെയ്യുന്നവർ, അങ്ങനെ ഉള്ള ട- ഏഹ് അപ്പം അങ്ങനെയുള്ളവരുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ഒരു കൺട്രിക്ക് എന്താ പറയുക വിസിറ്റിംഗ് വിസയ്ക്ക് വരാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾ ഇറ്റലിയിൽ വന്ന് ജോലി ചെയ്യുകയാണ്, ഏഹ് അതായത് വിസ ഇല്ലാണ്ട് നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ഏഴ് വർഷമൊക്കെ കഴിയുമ്പോൾ ഇവിടെ ഫ്ലൂസി എന്ന് പറഞ്ഞ ഒരു വിസ ഇറങ്ങും. ആ വിസയിൽ നിങ്ങൾക്ക് വിസ ആക്കി എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത്രയും നാൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് നിൽക്കേണ്ടി വരും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഹ്, എന്താ പറയുക, ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നു, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളത് <laughs> ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ കയ്യിൽ ഡോക്യുമെൻ്റ് ഇല്ലല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ കുറേ ഏഹ്, ബുദ്ധിമുട്ടുകളുണ്ട് ഇങ്ങനത്തെ വിസയ്ക്ക് വരുന്നത്. ഈവൻ നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും പറ്റി മരിച്ചു, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നു, നിങ്ങൾക്ക് കാണാൻ പോകണം, നിങ്ങളുടെ കയ്യിൽ വിസ ഇല്ലല്ലോ, നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് പോകാൻ പറ്റും, പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് വരാൻ പറ്റില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു നാല് വർഷം എനിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈ ഒരു ഈ അതായത് ഇറ്റാലിയൻ ഗവൺമെൻറ് ഫ്ലൂസി ഇറക്കുന്നത് വരെയുള്ള ഒരു ടൈമിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതിൽ കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ നിൽക്കുന്നവർക്ക് റോമിൽ നിൽക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. റോമിൽ നിൽക്കുന്നവരുണ്ടാവായിരിക്കാം കേട്ടോ, അത് റിസ്ക് എടുത്ത് വേണം നിൽക്കാനായിട്ട്. റോമിൽ എപ്പോഴും ചെക്കിംഗ് ഉള്ളതാണ്. ഇങ്ങനെയുള്ള പ- ഭൂരിഭാഗം പേര് നേപ്പിൾസ്, സിസിലിയ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെയാണ് നിൽക്കുന്നത്. അവിടെ ചെക്കിങ് കുറവാണ്. പക്ഷെ അതും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ ഇങ്ങനെ വരുന്നവർക്ക് ഇവിടെ ഹോം കെയർ ജോബുകളാണ് കൂടുതലും കിട്ടാറുള്ളത്. ഇപ്പം നിങ്ങൾ നിൽക്കുന്ന വീട്, അതായത് നിങ്ങളൊരു അമ്മാമ്മനെയോ അപ്പാപ്പനെയോ നോക്കാൻ നിൽക്കുന്ന വീടായിരിക്കും. അവിടെ നിങ്ങളിപ്പം എന്താ പറയുക, ഒരു കള്ളം കയറി ആ വീട്ടിൽ, ഓഫ് കോഴ്സ് അവർ പോലീസിനെ വിളിച്ചു. അപ്പോൾ പോലീസുകാർ വന്നു കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഡോക്യുമെൻറ്റ് ചോദിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡോക്യുമെൻ്റ് ഇല്ലെങ്കിൽ നിങ്ങളെ ചിലപ്പോൾ അവർ കയറ്റി വിടും. അത് ഏഹ്, മിക്കപ്പോഴും അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു കോയിൻ എടുക്കുമ്പോൾ അതിന് രണ്ട് വശങ്ങളുണ്ടല്ലോ, അങ്ങനെയുണ്ട്. ഇനി നിങ്ങളിതിന് സ്ട്രഗിൾ ചെയ്ത് നിന്ന് ഒരു നാല് വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് വിസ കിട്ടി എന്ന് തന്നെ വെച്ചു. അപ്പം നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ നാട്ടിൽ എന്ത് കോഴ്സാണ് പഠിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപ്പോസ്റ്റിലും ട്രാൻസ്ലേറ്റ് അത് ട്രാൻസ്ലേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. പിന്നെ അത്യാവശ്യം നിങ്ങൾ നന്നായിട്ട് ഇറ്റാലിയൻ പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം ചെയ്തിട്ട് നിങ്ങളുടെ ഫീൽഡിൽ ജോലി നിങ്ങൾക്ക് കയറാൻ പറ്റും. അപ്പോൾ ആളുകൾ പറയും ഇങ്ങനത്തെ ജോലിയൊന്നും കിട്ടാൻ ചാൻസ് ഒന്നുമില്ല, അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഇൻഡീഡ്, ലിങ്ക്ഡിൻ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ രജിസ്റ്റർ ചെയ്യുക, ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്ക് ട്രൈ ചെയ്യാണ്ട് ആരും നമ്മൾക്ക് കൊണ്ടുവന്ന് തരില്ലല്ലോ, അങ്ങനെയല്ലേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് എന്തായാലും ജോലിക്ക് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ അങ്ങനെ. പിന്നെ ഈ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരുന്ന പിള്ളേർക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഒന്നില്ലെങ്കിൽ അവർക്ക് അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ലെവലിൽ ജോലി നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അല്ലാത്ത പക്ഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, വൺ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല, അതിക്ക് മുമ്പ് നിങ്ങൾക്ക് വിസ മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വിസ മാറ്റിയെടുക്കാൻ പറ്റും. അത് മാറ്റിയിട്ട് നിങ്ങളപ്പം ചിലപ്പോൾ പി ജിക്കായിരിക്കും വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ പഠിച്ച ആ ഒരു ഡിഗ്രി കോഴ്സിലെ അത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോലി ട്രൈ ചെയ്യാം. ഇപ്പം എഞ്ചിനീയറിങ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ പി ജി എടുക്കാൻ വേണ്ടി വരുന്നവരുണ്ടാവും അല്ലേ? അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പി ജി കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടും. എനിക്ക് ഇഷ്ടമാത്രം എൻ്റെ ഫ്രണ്ട്സ് അതുപോലെ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇനി മെഡിക്കൽ ഫീൽഡ് ആണെന്നുണ്ടെങ്കിൽ നഴ്സിംഗ് എന്താ പറയുക, നാട്ടിൽ കഴിഞ്ഞ് വന്നേക്കാണ്, വേറെ എന്തെങ്കിലും ഒരു വൺ ഇയർ എന്തെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വൺ ഇയറിനുള്ളിൽ നിങ്ങൾ വിസ പുതുക്കുക. ഏതെങ്കിലും ഒരു ജോബ് പാർട്ട് ടൈം ജോബൊക്കെ കണ്ടെത്തി നിങ്ങൾ വിസ പുതുക്കിയിട്ട് നിങ്ങൾ ലാംഗ്വേജ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റും. ഇപ്പം എക്സാമ്പിൾ, ഞാൻ ജോലിക്ക് കയറിയത് ഇതുപോലെ തന്നെയായിരുന്നു. ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ആക്കണേക്കാളും മുമ്പ് ഞാൻ എൻ്റെ വിസ ഞാൻ പുതുക്കി. ഫസ്റ്റ് ഇയർ തന്നെ ഞാൻ വിസ പുതുക്കി. എന്നിട്ട് അത് എനിക്ക് വർക്ക് വിസ ആയി. ആ വർക്ക് വിസ കൊണ്ട് ഞാൻ അപ്പം ഞാൻ ഇറ്റാലിയൻ ഇതുപോലൊന്നും സംസാരിക്കൊന്നുമില്ലായിരുന്നു. ഇപ്പോഴും നന്നായിട്ടൊന്നല്ല സംസാരിക്കണത്, വേറെ കാര്യം. പിന്നെ ഈ എന്താ പറയുക, ചക്ക വീണപ്പോൾ മുയില് ചെത്ത്. അപ്പം നമ്മളവിടെ പറഞ്ഞത് ചക്ക വീണപ്പോൾ മുയില് ചെത്തത്. അത് പറഞ്ഞു വന്നപ്പോഴേക്കും എൻ്റെ മെമ്മറി ഫുള്ളായി. അപ്പം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും വന്നതാണ്. അപ്പം നമ്മളവിടെ പറഞ്ഞത് ആ ഞാൻ അത്ര നന്നായിട്ട് ഇറ്റാലിയനൊന്നും സംസാരിക്കില്ല. പിന്നെ എനിക്ക് എന്തോ ഒരു ലക്കൊക്കെ ഉണ്ട്, എനിക്ക് തോന്നുന്നത് എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയൊക്കെ ആയിരിക്കാമെന്ന്. അപ്പം ഞാനീ പറയണ പോലെ എക്സാം എഴുതി, അതുപോലെ ഞാനൊരു കോപ്പറേറ്റീവിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ നിലവിൽ ജോലി ചെയ്യുന്നില്ല, എനിക്ക് കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഒക്കെ കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ അപ്പോൾ വൺ ഇയർ മുമ്പ് ഞാൻ വൺ ഇയർ മുമ്പല്ല വൺ ഇയർ ആ ഒരു കോപ്പറേറ്റീവിൽ ഞാനൊരു more than two three year work ചെയ്തിട്ടുണ്ട് ഞാനവിടെ. അപ്പോൾ ആ കോപ്പറേറ്റീവിൽ എനിക്കിതുപോലെ ലാംഗ്വേജ് എക്സാം ഉണ്ടായിരുന്നു. ഞാൻ ലാംഗ്വേജ് എക്സാം എഴുതി പാസ്സായി. അത് എന്നിട്ടാണ് എനിക്ക് ആ ജോലി കിട്ടിയത്. അപ്പം ഇപ്പം ആ കോപ്പറേറ്റീവിൽ ഇന്ത്യനായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ വേറെ ഇന്ത്യൻസിനെ കണ്ടിട്ടില്ല. ഫിലിപ്പീൻസ്, ആഫ്രിക്കൻസ്, ഇറ്റാലിയൻസ് അങ്ങനെ ഇഷ്ടംമാതിരി പേര് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ജോലി കിട്ടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെ ഇഷ്ടമാതിരി കോപ്പറേറ്റീവ് റോമിലുണ്ട്. അപ്പം അവിടെയൊക്കെ നേഴ്സുമാരൊക്കെ ആവശ്യമുണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റിനൊക്കെ ആവശ്യമുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഇവിടെ വന്നേക്കുന്നതാണ്, ഇപ്പം ഏതെങ്കിലും ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ഇവിടെ ഉണ്ട്, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ പാസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ജോബ് കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കിടപ്പ് വശം. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലും അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ഈ എന്താ പറയുക, ഈ ഒരു ഇല്ലീഗൽ വിസ, അതായത് നമ്മൾ വേറെ രാജ്യത്ത് വന്നിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത് വിസിറ്റിംഗ് വിസയ്ക്ക് വന്ന് നിൽക്കുന്നവർക്കും ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഈ പറയുന്ന പോലെ സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ നിൽക്കണം, എനിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല. പിന്നെ ഇല്ലീഗൽ വിസയിൽ നിങ്ങളിവിടെ നിന്നു എന്ന് വിചാരിച്ച് ആരും നിങ്ങളെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. നിങ്ങളെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവർ നിങ്ങളെ കയറ്റി വിടുകയേ ഉള്ളൂ.
അപ്പം അത് പിടിക്കാതിരിക്കണമെങ്കിൽ ഈ പറയണ പോലെ നിങ്ങൾ ഉള്ളേരികളിൽ പോയി ജോലി ചെയ്യണം. പിന്നെ വിസ ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾ റോമിൽ വന്ന് നല്ല ജോലിയൊക്കെ സെലക്ട് ചെയ്യാം. അപ്പം നിങ്ങളുടെ കയ്യിൽ വിസ ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാതിരി ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് തന്നെ ആരുടെ ഒരു ആവശ്യമില്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമാതിരി ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പം അതിൽ നിങ്ങൾക്ക് തപ്പി ജോലി കിട്ടാവുന്നതാണ്. എന്നെ ഒരാൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു ജോലി കിട്ടാനായിട്ട് ഞാൻ ഇൻഡീഡിൽ എന്താ പറയുക ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇട്ടിട്ടാണ് എന്നെ അവർ വിളിക്കുന്നത്. ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമാതിരി ജോലിയുടെ അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷേ രണ്ട് മൂന്നാല് അപ്പോയിൻമെൻറ്റ്സിന് പോയിട്ട് എനിക്ക് ബോധിച്ച ജോലിക്ക് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. കാരണം നമ്മൾ ഒരു ജോലിക്ക് പോയി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാറാട്ടാ. കാരണം ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് പ്രോവ് പീരീഡ് തരും. എനിക്ക് ആദ്യത്തെ ഒരു മൂന്ന് ദിവസം പറഞ്ഞാൽ എനിക്കൊരു ട്രയൽ പീരീഡ് തന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് പതിനഞ്ച് ദിവസം വീണ്ടും ഒരു ട്രയൽ പീരീഡ് അവർ തന്നായിരുന്നു. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മൂന്ന് മാസത്തേക്ക് അവർ എക്സ്റ്റെൻഡ് ചെയ്തു ആ കോൺട്രാക്ട്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ഒരു ആറ് മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. ഈ ആറ് മാസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒമ്പത് മാസം എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ അങ്ങനെയായിരുന്നു പോയത്. നിങ്ങൾക്ക് കോൺട്രാക്ട് രണ്ട് ടൈപ്പിലുണ്ട്, ഇൻഡിറ്റർമിനാത്തോ ഉണ്ട്, അതുപോലെ തന്നെ ഡിറ്റർമിനാത്തോ ഉണ്ട്. എനിക്ക് തോന്നണം നിങ്ങൾക്ക് എന്താ പറയുക ഇൻഡിറ്റർമിനാത്തോ ആണ് കുറച്ചും കൂടി ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കോൺട്രാക്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കാര്യം. അതിപ്പം നമ്മൾ ഇതിൽ പറയേണ്ട കാര്യമില്ല. അത് നിങ്ങൾ വന്നു കഴിഞ്ഞ ശേഷിട്ടുള്ള ശേഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് വിസയൊക്കെ ഉള്ളവർക്ക് ഉള്ളൊരു ഓപ്ഷനാണ് അത്. എന്താ പറയുക, വേറെ ഇഷ്ടമാതിരി ആളുകളൊക്കെ ചെയ്തിട്ടിട്ടുണ്ടാവും, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഇനി വേണമെന്നുള്ളവർ ചോദിച്ചാൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പം പിന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, നിങ്ങൾ ഈ സ്റ്റുഡൻസില്ലേ, അതായത് സ്റ്റുഡൻസ് എന്ന് വെച്ചാൽ നാട്ടിൽ അത്യാവശ്യം നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പഠിച്ചെന്ന് വെച്ചാൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞവരാണ് എന്നുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു വിസ ചൂസ് ചെയ്യരുത്. ഏത് ഷെങ്കൻ കൺട്രിയിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന പരിപാടി നിങ്ങൾ ചൂസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവൻ സ്റ്റുഡൻസിനാണെങ്കിൽ പോലും നിങ്ങൾ സ്റ്റുഡൻസ് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരുന്നവർക്കും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളും കൂടി ഒന്ന് കേട്ടേക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വന്ന ആളാണ്. ഞാനിവിടെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വന്നു കഴിഞ്ഞപ്പം എനിക്കറിയത്തില്ലായിരുന്നു ഇറ്റലിയിലെ കാര്യം. ഞാൻ ഇറ്റാലിയൻ ലാംഗ്വേജ് ഒക്കെ നാട്ടിൽ പഠിക്കാൻ പോയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ പഠിക്കുന്നത് വേറെയല്ലേ, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാലല്ലേ നമുക്ക് അതൊരു ഇത് വരുള്ളൂ. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ നാട്ടിൽ നിന്ന് സ്റ്റുഡൻറ്റ് വിസയ്ക്കാണ് ഇവിടെ വരുന്നത്. വിത്തിൻ വൺ ഇയർ കൊണ്ട് ഞാൻ എൻ്റെ വിസ പുതുക്കി വർക്ക് വിസ ആക്കി എടുത്ത്. ഈ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മൾ പഠിച്ചൊരു ഫീൽഡിലെ ജോലിയല്ല ആദ്യം നമുക്ക് കിട്ടിയത്. പാർട്ട് ടൈം ജോബ് ഇപ്പം നമുക്ക് ഓപ്ഷൻ ഉണ്ടാവുമല്ലോ. ഇപ്പം ഈ പാർട്ട് ടൈം ജോബ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്, റെസ്റ്റോറൻറ്റുകളൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ വന്ന ഒരു എട്ട് ഒമ്പത് വർഷം മുമ്പുള്ള കാര്യമായിട്ട് പറയുന്നത്. അന്നേരം എനിക്ക് ഈ പറയണ പോലെ എന്താ പറയുക, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. റെസ്റ്റോറൻറ്റ് ജോബിൻ്റെ ഒരു ഓപ്ഷനൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ പറയണ പോലെ നമ്മൾ അന്നേരം ഈ ഫോണിലും സോഷ്യൽ മീഡിയയിലൊന്നും ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ആൾക്കാരായിരുന്നില്ല. ഇങ്ങനെ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിലിങ്ങനെ ചെയ്തെടുക്കാം, ഇറ്റാലിയൻ അത്ര നന്നായിട്ടൊന്നും അറിയുന്ന വ്യക്തിയായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ കേസിൽ എനിക്ക് ജോബ് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഈവൻ റെസ്റ്റോറൻറ്റ് ജോബ് കിട്ടിയിട്ടില്ല, ക്ലീനിങ് ജോബ് കിട്ടിയിട്ടില്ല, ഒരു ജോബും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം ഒന്നര രണ്ട് വർഷം ഞാൻ ജോലിയില്ലാണ്ട് ഇവിടെ ഇങ്ങനെ നിന്നങ്ങ് പോയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ വിചാരിച്ചു, ഓ വൈറ്റ് കോളർ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വന്നപ്പോൾ ബേബി സിറ്റിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പറയുന്ന പോലെ ബദാന്ത അങ്ങനത്തെ ജോലിക്ക് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ സ്റ്റുഡൻസിനോടാണ് ഞാൻ പറയുന്നത്, ഈ ബദാന്ത ജോലിക്ക് നിങ്ങൾ സ്റ്റുഡൻസും അല്ലാത്തവരും അല്ലാതെ ഇല്ലീഗലായിട്ട് വന്ന് ഹോം കെയർ ജോബ് ചെയ്യാൻ പോകുന്നവരും ഇത് കേട്ടിരുന്നോട്ടാ. ഈ ഒരു ബദാന്ത ജോലിന്ന് ബദാന്ത ജോലിക്ക് നിങ്ങൾ കയറാണെന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്നറിയാമോ? ഇപ്പം അത്യാവശ്യം പഠിപ്പൊക്കെ ഉള്ളവരാണ്, നല്ല രീതിയിൽ നാട്ടിൽ ജോലി ചെയ്തതാണ്, അല്ലെങ്കിൽ ദുബായ് അവിടെയൊക്കെ നല്ല രീതിയിൽ ജോലി ചെയ്തവർ ഒറ്റയടിക്ക് ഇങ്ങനത്തെ ഒരു ജോലിക്ക് വന്ന് പെടുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് അങ്ങോട്ട് അപ്പാടെ ഇല്ലാണ്ടാകും. നമ്മൾക്ക് തന്നെ നമ്മളോടൊരു പുച്ഛം തോന്നും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചത്, ഞാൻ കഷ്ടപ്പെട്ടൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ പഠിച്ചു ചേർന്നത് വേറെ കാര്യം, എന്നാലും പാസ്സായല്ല. അപ്പം നമ്മൾ വിചാരിക്കണേ ഇത്രയും നമ്മൾ പഠിച്ച് പാസ്സായത് ഇങ്ങനെ ഒരു ജോലി ചെയ്യാനായിരുന്നോ? എന്തൊക്കെ പറഞ്ഞാലും ഓ ബദാന്തയല്ലേ, ഹോം കെയർ ജോബല്ലേ, ഒരാളുടെ വീട്ടിൽ നമ്മൾ സെർവൻ്റായിട്ട് നിൽക്കുന്നതിന് തുല്യമല്ലേ ഇത്, ഇത് ചെയ്യാനായിരുന്നോ എന്നുള്ളൊരു തോട്ട് നമ്മുടെ തലയിൽ കൂടും. പിന്നെ ഈ ബദാന്ത ജോലിക്ക് നിൽക്കുന്നവർക്ക് ആറ് മണിക്കൂറും അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ, സൺഡേ പന്ത്രണ്ട് മണിക്കൂറും തേഴ്സ്ഡേ ആറ് മണിക്കൂറും മാത്രമേ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഈ പുറത്തിറങ്ങുന്ന സമയത്താണ് നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നത് നിങ്ങളുടേതായ രീതിയിലുള്ളത്. അപ്പന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കൂട്ടിലടച്ചിട്ടൊരു കിളിയുടെ അവസ്ഥയാണ് അങ്ങനത്തെ ഒരു ജോലിക്ക് നിൽക്കുമ്പോൾ. എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, ഞാൻ അങ്ങനത്തെ ജോലിക്ക് നിന്നേക്കുന്ന വ്യക്തിയാണ്, എന്നെ കൊണ്ട് ഒട്ടും പറ്റിയില്ലായിരുന്നു ആ ജോലി. കൂട്ടിലടച്ചിട്ട കിളിയുടെ അവസ്ഥ. കിളിക്ക് ഒരു ആറ് മണിക്കൂർ പുറത്ത് പോയി കറങ്ങി വരാൻ പറ്റും. അത് കഴിഞ്ഞ് വീണ്ടും ഈ സെയിം ലൈഫ് തന്നെ നമ്മൾ ഫോളോ ചെയ്യണം. രാവിലെ എഴുന്നേൽക്കുന്നു, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. കാര്യം നമുക്ക് സാലറി കിട്ടും. എന്നെ സംബന്ധിച്ച് എനിക്ക് പൈസയല്ല ഇമ്പോർട്ടൻറ്റ്, എനിക്ക് എൻ്റെ എന്താ പറയുക മെൻ്റലി ഉള്ള ഒരു ഇതാണ് വേണ്ടത്. എനിക്ക് മെൻ്റലി ഉള്ള എന്താ പറയുക, എനിക്കറിയത്തില്ല അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന്. അപ്പം അങ്ങനെ ഒരു രീതിയാണ് എനിക്ക് വേണ്ടത്. പൈസയല്ല എനിക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ജോ ഇങ്ങനത്തെ ജോലിക്ക് കയറുമ്പോൾ ഇതൊരു പ്രശ്നമാണ്. കാരണം നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് പോകും. നമ്മൾ ഇതിനാണോ പഠിച്ചത്, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലിപ്പോൾ എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നേക്കുന്ന വ്യക്തിയാണ്, ഇങ്ങനത്തെ ഒരു ജോലി ഇപ്പം ഫസ്റ്റ് തന്നെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ജോലിയൊക്കെ കിട്ടുള്ളൂ ഇവിടെ ഇറ്റലിയിൽ. മറ്റ് കൺട്രികളെ പോലെ ഈസി അല്ലേ ഇവിടെ ജോലി കിട്ടാനായിട്ട്. പിന്നെ ഇറ്റാലിയൻ അറിഞ്ഞിരിക്കണം ഒന്നാമത്തെ കേസ്. ഇറ്റാലിയൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ജോലിക്കൊക്കെ കയറാൻ പറ്റും കേട്ടോ, അത് വേറെ കാര്യം. ഇറ്റാലിയൻ പക്കാ ഫ്ലുവൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റും. അപ്പം ഇങ്ങനൊരു കാര്യമുണ്ട്. നമ്മൾ എന്താ പറയുക, ഇങ്ങനത്തെ ജോലിക്ക് കയറുമ്പോൾ നമ്മൾ മെൻ്റലി ഡൗൺ ആയി പോവും. അപ്പം മെൻ്റലി ഡൗൺ ആകുമ്പോൾ ഡിപ്രഷൻ, ടെൻഷൻ അങ്ങനെയൊക്കെ വന്ന് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ പറയണത് എനിക്ക് അങ്ങനെ ഒരു പീരീഡ് കൂടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയും കൂടി ഉണ്ട്, അത് അറിഞ്ഞിരുന്നിട്ട് വേണം വരാനായിട്ട്. ഇതാണ് ലൈഫ് എന്നറിഞ്ഞിട്ട് വേണം വരാനായിട്ട്. കാരണം ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മുമ്പിൽ ആരും ഉണ്ടായിരുന്നില്ല എനിക്കിത് പറഞ്ഞു തരാൻ, എനിക്ക് റോൾ മോഡൽ ആരും ഉണ്ടായിരുന്നില്ല, എന്നെ ആരും കൊണ്ടുവന്നതല്ല ഇങ്ങോട്ടേക്ക്. ഞാൻ തന്നെ താനെ എന്താ പറയുക, കണ്ട മതിലൊക്കെ എഴുതി വെച്ച ഏജൻസിയുടെ നമ്പറൊക്കെ വിളിച്ച് ചോദിച്ച് അങ്ങനെ കുറേ കോണ്ടാക്റ്റൊക്കെ ചെയ്ത് അവസാനം ഒരു ഏജൻസി തോന്നി. ആ ഏജൻസി ത്രൂ ആണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്കറിയുന്ന ഒരു മനുഷ്യനുണ്ടാ ഇല്ലായിരുന്നു. എൻ്റെ യൂണിവേഴ്സിറ്റിക്കാർ തന്നെയാണ് എനിക്ക് അക്കോമഡേഷൻ സെറ്റാക്കി തന്നത്. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നതും അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ ആ ഒരു ജേർണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഭയങ്കര സ്ട്രഗിൾ ചെയ്തൊരു പീരീഡായിരുന്നു. പക്ഷേ ഞാൻ പിടിച്ചു നിന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ പോയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അപ്പം നിങ്ങൾ അതൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ലൈഫ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് വേണം വരാനായിട്ട് കേട്ടോ.
പിന്നെ ഈ വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവരില്ലേ, അതായത് ഇല്ലീഗലായിട്ട് വന്ന് നിൽക്കുന്നവരെന്ന് ഞാൻ പറഞ്ഞില്ലേ, ബദാന്ത ജോലിക്കൊക്കെ നിൽക്കുന്നവർ ഉള്ളേരികളിൽ, അവർക്കുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഒരു വശത്ത്, അതായത് ഞാൻ പറഞ്ഞായിരുന്നില്ലേ കോയിന് രണ്ട് സൈഡ് ഉണ്ടെന്ന്. ഒന്നാമത്തെ മോശം സൈഡ് ഇതൊക്കെയാണ്, നിങ്ങൾ എന്തെങ്കിലും ഇല്ലീഗലായിട്ട് റിസ്ക് എടുത്ത് നിങ്ങൾ നിൽക്കണം, പിന്നെ ഫ്ലൂസി ഇറങ്ങുന്നവരെ സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ നിൽക്കണം, പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആവിയൊക്കെ പിടിച്ചിരിക്കാനേ പറ്റുള്ളൂ, ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ കയ്യിൽ ഡോക്യുമെൻ്റ് ഇല്ല, അതുകൊണ്ട് പോയി കാണിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ നിങ്ങൾ പോയി കാണിക്കുകയാണോ അങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കയറ്റി വിടാനൊക്കെ ചാൻസ് ഭയങ്കരമൊക്കെ കൂടുതലാണ്. അങ്ങനെ ഒരു വശം, ഇതാണ് ഇതിൻ്റെ നെഗറ്റീവ് വശം. ഇനി പോസിറ്റീവ് സൈഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വീട്ടുകാരൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സാലറി ഉണ്ട്, നല്ല വീട്ടുകാരാണ്, നമ്മുടെ സ്വന്തം വീട് പോലെയൊക്കെ നിൽക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ രക്ഷപ്പെട്ടു, ഒന്നാമത്തെ കേസ്. പിന്നെ അതിൽ തന്നെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം ഇങ്ങനെ ഒരു ജോലിക്ക് നിൽക്കുമ്പോൾ എൻ്റെ അറിവിൽ ഒരു എണ്ണൂറ് യൂറോ തുടങ്ങി മുകളിലേക്ക് നിങ്ങൾക്ക് സാലറി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ആയിരം യൂറോ എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ യൂറോന് ഒരു യൂറോന് ഏകദേശം നൂറ് രൂപയൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് സാലറി ഉണ്ടാവും. ആ ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ ചിലവുകളൊന്നും വരുന്നില്ല, കാരണം നിങ്ങൾ വേറൊരാളുടെ വീട്ടിലാണ് നിൽക്കുന്നത്, അവരെ നോക്കാൻ വേണ്ടി നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹോം റെൻറ്റ് കൊടുക്കേണ്ടി വരില്ല. പിന്നെ അതുപോലെ എന്താ പറയുക, ഗ്യാസ്, കറണ്ട്, അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും, വേസ്റ്റിൻ്റെ ബില്ല്, അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും നിങ്ങൾക്ക് വരില്ല. അതൊക്കെ അവരടയ്ക്കും. അങ്ങനെയുള്ള രീതിയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന പൈസ കറക്റ്റ് നാട്ടിലേക്ക് അയക്കാം. അങ്ങനെ ഈ പർട്ടിക്കുലർ, അതായത് ഈ ഇല്ലീഗലായിട്ട് വരുന്നവരില്ലേ, അവർ ഇങ്ങനെ ഉള്ള ആളുകൾ മാത്രം മാക്സിമം വരാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു മെൻ്റൽ ജേണി എന്ന് പറയുന്നത് അത്ര, എന്താ പറയുക, ആ ഒരു ജേണി എന്ന് വെച്ചാൽ അത്ര ഈസി ആയിട്ടുള്ള ജേണി അല്ല. അപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്ന ആളുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻസ് അറിയുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം എന്താ പറയുക, ഒത്തിരി കടമൊക്കെ കയറി ആത്മഹത്യയുടെ വക്കിലാണ്, അങ്ങനെയുള്ളവർക്ക് വേറെ വഴിയില്ല, ഇങ്ങനെ തന്നെ രക്ഷപ്പെടുക, അതിലും ബെറ്റർ അല്ലേ ഈ ഒരു ഓപ്ഷൻ. അപ്പം അങ്ങനെ വരാം. പിന്നെ നിങ്ങൾക്കേ അറിയുള്ളൂ കടം കയറി ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഓപ്ഷനാണ് ബെറ്റർ. കാരണം നാട്ടുകാരുടെ കുത്തൽ കേൾക്കണേക്കാളും ഭേദമല്ലേ സ്വന്തം എന്താ പറയുക സ്ട്രഗിൾ ചെയ്ത് ഇതാക്കുന്നത് അല്ലേ. അങ്ങനെ അപ്പം ഞാൻ പറയണത് നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒന്നുകൊണ്ടും നാട്ടിലെ പലർക്കും പല സിറ്റുവേഷൻസ് ആയിരിക്കും, അത് ഫേസ് ചെയ്യ അതിനേക്കാളും ബെറ്റർ ആയിരം മടങ്ങ് ഈ ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നോക്കാട്ടെ. ഇല്ലീഗലായിട്ടുള്ള ഇതും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല, അങ്ങനെ ഒരു വിസേനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതേ അല്ല. ഞാൻ ഒരു കൊയിൻ്റെ രണ്ട് വശം ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുക. ഓഫ് കോഴ്സ് ഞാൻ ഫ്രീ ആവുന്നതനുസരിച്ച് റീപ്ലൈ ചെയ്യാം. Okay, bye.